മൊത്തം സ്റ്റാൻഡേർഡ് ആൾക്കാരാണ്, സ്റ്റാൻഡേർഡ് ഗ്രൂപ്പിലാണോ? ഓക്കെ
വൈബ് തന്ത വൈബ് ഇതൊന്ന്
ഗൈസ്, വന്ന മുതലായി ഗൈസ് ക്രിസ്മസ് പരിപാടി കേട്ടോ. ക്രിസ്മസ് അപ്പൂപ്പനോടെ ഒരു വാശി വന്നല്ലോ, ഒന്ന് തുള്ളിട്ട് പോവാന്ന്.
നമ്മളും തന്ത വൈബാവും.
നമ്മള് തുള്ളാൻ പോവാണ് ഗൈസ്. സാന്റനെ കാണാൻ പോവാണ്. സാന്റ വേറെന്തോ പാടിയില്ല. ഗൈസ്, നമ്മൾ Christmas Carol കാണാൻ വേണ്ടി പോവാണ്. ഏറ്റവും ഇല്ലൊന്നും അറിയില്ല, നമുക്ക് പോയേക്കാം. സംഭവത്തില് ചങ്ങായിമാരൊക്കെ വിളിച്ച് പോകാനുള്ള അതിന് പ്ലാന്. അപ്പൊ അവിടെ കേറ്റോ ഇല്ലെന്ന് അറിയാത്തോണ്ട് ഓലൊക്കെ കൊണ്ടുപോയി പരിപാടി അവിടെ ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്റെ അവസ്ഥ. എനിക്ക് പണി വാങ്ങാൻ വയ്യ ഗൈസ്. അപ്പൊ അതിനോണ്ട് പോയി നോക്കട്ടെ, എന്നിട്ട് കേറ്റുന്നുണ്ടെങ്കിൽ അവരോട് വരാൻ പറയാം. അതല്ല നല്ല വെറുതെ ബുക്ക് വാങ്ങണോ? സംഭവം പാടിത്തില്ല, പരിപാടി ഉണ്ട് ഗൈസ്. നമ്മളെ ടീംസ് വന്നോണ്ടിരിക്കണ്ടേ. സ്റ്റാൻഡേർഡ് ആൾക്കാരാണ്, സ്റ്റാൻഡേർഡ് ഗ്രൂപ്പിലാണോ? ഓക്കെ
അല്ല, എയർബൻഡ് എടുത്തില്ല മുഖം എന്തൊക്കെ കാട്ടണ്ടേ?
ഉള്ള മാതിരി മതി. പരിപാടി കൊണ്ട് ഒന്നും കേൾക്കൂല, അതിനോണ്ട് നിങ്ങൾ പരിപാടി കാണാം. ക്രിസ്മസ് പരിപാടി കേട്ടോ. ക്രിസ്മസ് അപ്പൂപ്പനോടെ അപ്പൂപ്പനൊന്നും ഇല്ലാതെ അല്ല കളിക്കല്ലേ, നമ്മള് സ്റ്റാൻഡേർഡ് ഗ്രൂപ്പ് എടുക്ക്.
ഇവനൊന്നും വേണ്ട നമുക്ക്.
വന്ന മുതലായി നമ്മൾ പരിപാടി കഴിഞ്ഞ് പോവാണ്. ഇതമ്മ പരിപാടി
ഏത് വൈബ് തന്ത വൈബ് ഇതൊന്ന്
കിഡില്ലാം പരിപാടി കേട്ടോ. ഇവ വെറുതെ ഓരോന്ന് പറഞ്ഞു
ഞങ്ങക്ക് തന്ത വൈബ് വേണ്ട.
പിന്നെ ഓരാക്കല്ലോ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെടില്ല. നമ്മള് വീണ്ടും അങ്ങോട്ട് തന്നെ പോവാണ്. ഒരു വാശി ഏതായാലും വന്നല്ലോ, ഒന്ന് തുള്ളിട്ട് പോവാന്ന്.
നമ്മളും തന്ത വൈബാവും പോവാ എല്ലാരും കൂടി.
തന്ത നമ്മള് തുള്ളാൻ പോവാണ് ഗൈസ്. ഗൈസ്, നമ്മള് കിണ്ണം പാട്ടിനെ വെയിറ്റ് ചെയ്യും.
ഇത് പിരിച്ചിട്ട് നായി ഞാനിവിടെ വന്ന് പോരാ തുള്ളാന്ന്.
അയ്യോ ഞാൻ വളവിട്ട് കളിച്ചിട്ടുണ്ട്.
നല്ലൊരു പോയാ
അല്ല, നമ്മള് കളിക്കും കളിക്കും കളിക്കും. ഡാൻസ് കളിക്കാൻ കഴിയാത്ത സ്ഥിതിക്ക് നമ്മള് സാന്റനെ കാണാൻ പോവാണ്. സാന്റ വേറെന്തോ പാടിയില്ല. സാന്റക്ക് വെള്ളത്തിനായിട്ടാ, വെള്ളം കുടിച്ചു കൊടുക്കുക. വാശി തീർത്തി കളിച്ച് നല്ല കളിച്ചു, നല്ല പള്ളൊക്കെ കൊളുത്തി.
കൊളുത്തിടോ.
വിചാരിച്ച പോലല്ല സീന് സാധനം. നമ്മൾ എൻജോയ് ആക്കി, എൻജോയ് ആക്കിയില്ലേ? യെസ്. കൊഴിഞ്ഞു പക്ഷേ. അപ്പൊ ഇനി അടുത്തൊരു ക്രിസ്മസിന് കാണാം.
ഇനി പോയി അൺലിമിറ്റഡ്.